ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Kitchen സിങ്കുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കുറേ കാലമായിട്ട് കമൻറ്റിലൂടെ റിക്വസ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് സിങ്കിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യുമെന്നുള്ളത്. എസ്പെഷ്യലി എൻ്റെ Kitchen കാണിക്കുന്ന സമയത്ത്, അതിൽ എൻ്റെ സിങ്ക് കാണിച്ച സമയത്ത് ആണ് ഇപ്പോഴും അതിന് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങൾ സിങ്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഉള്ള ആ ഒരു സിങ്ക് കൊടുക്കുന്ന ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സിങ്ക് കൊടുത്തിരിക്കുന്ന ഏരിയ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗം ആ ഒരു ഭാഗം കുറച്ച് താഴ്ത്തിയിട്ടും അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ആ ഒരു ബാക്കി പോർഷന് ഉയർത്തിയിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. സിങ്ക് വരുന്ന ഒരു ഏരിയ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു കുറച്ചൊന്ന് താഴ്ത്തിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് എപ്പോഴും വളരെ നല്ലതാണ് കേട്ടോ, നമുക്ക് ക്ലീൻ ചെയ്യാനും അതുപോലെ നമ്മൾ പെട്ടെന്ന് സ്പീഡിൽ പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് പുറത്തോട്ട് വെള്ളമാവാതിരിക്കാനും ഒക്കെ നല്ലൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഇതുപോലത്തെ സ്ക്വയർ സിങ്ക് നമ്മൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എഡ്ജുകളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എഡ്ജുകൾ ഷാർപ്പായിട്ടുള്ളത് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇവിടെ കണ്ടില്ലേ ഒരു ഹാൻഡ് ഷവർ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഇങ്ങനെ ഒരു ഷവർ ഇവിടെ കൊടുത്തത് കൊണ്ട് തന്നെ ഇത് ക്ലീനിങ് വളരെ സുഖമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ഹാൻഡ് ഷവർ ഇവിടെ കൊടുത്തത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് താഴ്ത്തി കൊടുത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഒരു ഷവർ ഉപയോഗിച്ച് കഴുകുമ്പോൾ പുറത്തോട്ടൊന്നും വെള്ളമാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ഹാൻഡ് ഷവറൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് കൊടുക്കുന്ന കാര്യം കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സിങ്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ സൗകര്യപ്രദമായിരിക്കും. പിന്നെ സിങ്ക് തിരഞ്ഞെടുക്കുന്ന സമയത്തും നല്ല സിങ്ക് നല്ല പ്രോഡക്റ്റ് നോക്കിയിട്ട് തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനിപ്പോൾ കാണിക്കുന്ന ഇപ്പോൾ നമ്മൾ കണ്ട സിങ്കൊക്കെ നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ് കേട്ടോ. ഇനി കാണുന്നതും നമ്മുടെ പ്രോഡക്റ്റ് തന്നെയാണ്. ഒന്നോ രണ്ടോ സിങ്ക് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതിൽ നമ്മുടെ പ്രോഡക്റ്റ് അല്ലാത്തതുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കിച്ചണിൽ വരുന്നൊരു സിങ്ക് കേട്ടോ. ഇത് ഡബിൾ ബൗളാണ് സിങ്ക് വരുന്നത്. ഒരെണ്ണം ചെറിയ ബൗളും ഒരെണ്ണം വലിയ ബൗളും ആ ഒരു രീതിയിൽ വരുന്ന സിങ്കാണ്. ഈ ഒരു സിങ്ക് കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, സിങ്കിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഇത് നമുക്ക് ഡിഷ് വാഷാക്കി വെക്കാനുള്ളതാണ് കേട്ടോ. പാത്രം കഴുകുന്ന ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് അതിൽ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ നമുക്ക് പ്രസ് ചെയ്തിട്ട് അത് എടുക്കാൻ കഴിയും. പിന്നെ ഇത് നമുക്ക് കത്തികൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോർഷനാണ്. പിന്നെ ഇത് നമുക്ക് ഹാൻഡ് വാഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലിക്വിഡുകളൊക്കെ വെക്കാം, സോപ്പ് വെക്കാം, അങ്ങനെയൊക്കെ ഉള്ളതിനാണ്. പിന്നെ ഇത് നമ്മുടെ ആ ഒരു സ്ക്രബും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണമെങ്കിൽ യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വേസ്റ്റ് ഇടാനും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ബൗളുണ്ടല്ലോ, ഇതിങ്ങനെ എടുത്ത് നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയും. വേസ്റ്റ് ഇടാനാണെങ്കിലും സ്ക്രബ്ബർ ഇടാനാണെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനതിൽ വേസ്റ്റ് ഇടാറില്ല കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല വേസ്റ്റ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രബ്ബറുകളാണ് അതിൽ വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഈ ഒരു സിങ്കും സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള സിങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ എഡ്ജുകൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിപ്പോൾ എൻ്റെ വർക്ക് ഏരിയയിൽ വരുന്നൊരു സിംഗിൾ ബൗള് സിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ല നാല് മൂലകൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിങ്ങനെ ചെറുതായിട്ടൊന്ന് കേർവ്ഡായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഡയറക്റ്റ് സ്ക്വയറായിട്ട് വരുന്ന സംഭവം ഉണ്ടാകും. അവിടെ അഴുക്കിരിക്കും കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന സിങ്കുകൾക്കൊക്കെ ഇങ്ങനെ കെർവ്ഡാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സിങ്ക് എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഒന്നൊന്നര പണി കിട്ടുന്ന സംഭവമാണ് കേട്ടോ അത്. കാരണം അത് നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അതിനുള്ളിൽ അഴുക്കിരിക്കും. അപ്പോൾ ആ ഒരു നാല് മൂലകൾ, ബൗളിനുള്ളിലെ നാല് മൂലകളാണ് കേട്ടോ പറയുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ കെർവ്ഡായിട്ടുള്ള സിങ്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയും. മറ്റത് നമ്മൾ ക്ലീൻ ചെയ്താലും അതിനുള്ളിൽ അഴുക്കിരിക്കും കേട്ടോ, ഭയങ്കര പ്രയാസമായിരിക്കും. ഇപ്പോൾ ഇതും നമ്മുടെ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് വേറൊരു സിങ്കാണ് വരുന്നത്. ഇവിടെയും ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഭാഗം സിങ്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു ചെറിയ പോർഷൻ ഒന്നിങ്ങനെ താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നാല് സൈഡും ഒന്ന് ഉയർത്തിയിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെയും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിങ്കിൻ്റെ എഡ്ജ് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞത് മെയിനായിട്ട് സിങ്ക് എടുക്കുന്ന സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സിങ്ക് ഇപ്പോൾ ഒരു അങ്ങനെ കെർവ്ഡായിട്ടുള്ള മൊത്തത്തിൽ കെർവ്ഡായിട്ടുള്ളൊരു സിങ്കാണ് കേട്ടോ. ഈ ഒരു ഇതുപോലത്തെ സിങ്കാണെങ്കിൽ ക്ലീൻ ചെയ്യാൻ നമുക്ക് വളരെ ഈസിയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ മൊത്തത്തിൽ വൈറ്റ് കൗണ്ടർ ടോപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ റഫായിട്ട് യൂസ് ചെയ്യുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ സിങ്കിൻ്റെ പോർഷൻ മാത്രം ഒന്ന് കളറ് മാറ്റിയിട്ട് ബ്ലാക്കോ അല്ലെങ്കിൽ വല്ല വേറെ ലൈറ്റ് ഷെയ്ഡിൽ തന്നെ വരുന്ന വല്ല വുഡൻ കളറോ അങ്ങനെയൊക്കെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. കാരണം ഈ ഒരു വൈറ്റ് പല കിച്ചണിലും ഞാൻ കറ പിടിച്ച് കണ്ടിട്ടുണ്ട് സിങ്കിൻ്റെ ആ ഒരു അരികുകളൊക്കെ വൈറ്റ് വരുന്ന ഭാഗത്ത്. അത് നമ്മൾ ഒരുപാട് കാലം യൂസ് ചെയ്യുമ്പോൾ റഫ് യൂസ് വരുമ്പോഴാണ് കേട്ടോ അത് വരുന്നത്. പിന്നെ അത്രയും ക്വാളിറ്റി പ്രോഡക്റ്റ് ആണെങ്കിൽ പിന്നെ നമ്മൾ അത്രയും ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും അത് നീറ്റായിട്ട് നിൽക്കുക. എന്നാൽ പോലും കുറച്ച് വൃത്തികേടായിട്ട് ചെറുതായിട്ട് അതിൻ്റെ നാല് വശവും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യം കൂടെ വൈറ്റ് കൗണ്ടർ ടോപ്പ് കൊടുക്കുമ്പോൾ സിങ്ക് കൊടുക്കുന്ന ഭാഗത്തൊന്ന് കളറ് മാറ്റി കൊടുത്താൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഷോ കിച്ചൺ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, റഫ് യൂസ് വരുന്ന കിച്ചണിലാണെങ്കിലാണ് ഞാൻ പറഞ്ഞത്. ഇനി നെക്സ്റ്റ് പോയിന്റ് പറയാനുള്ളത് വൈറ്റ് കൗണ്ടർ ടോപ്പിൽ കൊടുക്കുന്ന ബ്ലാക്ക് സിങ്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പേ നിങ്ങൾക്ക് ഞാൻ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇത് വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഓർഗനൈസറാണ്. ഓർഗനൈസേഴ്സ് പല വിധത്തിൽ നമ്മൾ കണ്ടിട്ടും വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടാകും. അതിൽ നിന്നും ഇതിനുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് വളരെ അഫോർഡബിളായ റേറ്റിൽ വാങ്ങിക്കാൻ കഴിയുന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതുമാണ്. വളരെ ഈസി ആയിട്ടും വളരെ സ്മൂത്തായിട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതുമാണ് ഇത്. അതുപോലെ തന്നെ അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. എന്നാൽ ഇതിനൊരു കുറഞ്ഞ സ്പേസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഒരു മേശയുടെ അരികു വശത്തോ അതല്ലെങ്കിൽ വാർഡ്രോബിന് ഉൾവശത്തോ നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ ഒരു സൈഡിലോ ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രസവിച്ച് കിടക്കുന്ന ഒരു ലേഡിയുടെ റൂമിലൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ ബേബീസിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, മെഡിസിൻസൊക്കെ ഇതിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. ഇനി അതിന് മാത്രമല്ല കേട്ടോ, കുറച്ച് വലിയ കുട്ടികളുടെ ആണെങ്കിൽ പെൺകുട്ടികളുടെയൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ടാവുമല്ലോ ക്യൂട്ടായിട്ടുള്ള, അതെല്ലാം ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന രീതിയിൽ ഇതിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ കഴിയും. മറ്റത് നമ്മൾ ഒരു സാധനം ഒരു ഭാഗത്താണെങ്കിൽ വേറൊന്ന് വേറൊരു ഭാഗത്തായിരിക്കും, എല്ലാം ഇങ്ങനെ തിരഞ്ഞ് നടക്കേണ്ട ഒരവസ്ഥ വരുമല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഓർഗനൈസർ ഉണ്ടെങ്കിൽ ഒരുപാട് സ്ഥലമൊന്നും മെനക്കെടാതെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കുട്ടികളുടേത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. അതല്ലെങ്കിൽ നമുക്ക് മുതിർന്നവർക്കും നമ്മുടെ സാധനങ്ങളും ഒക്കെ വെക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ക്യൂട്ട് ഓർഗനൈസറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കുറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇതാണ് അടുത്ത പ്രോഡക്റ്റ് കേട്ടോ. ഇതും നമ്മൾ കാണുന്ന സാധാരണ കാണാറുള്ള ഒരു യൂസ്മി എന്ന് എഴുതിയിട്ടുള്ള ഒരു ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, ആ യൂസ്മി ബാസ്ക്കറ്റാണ്. ഇതും നമ്മൾ ആലോചിക്കാത്ത ഇതിൻ്റെ ഒരു ഉപകാരമാണ് ഞാനിതിൽ പറയുന്നത്. ഇത് നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന റൂമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിഡ് വരുന്നത് കാരണം തന്നെ നമ്മൾ കുട്ടികൾ യൂറിൻ പാസ് ചെയ്തിട്ടുള്ള തുണിയൊക്കെ ഇതിലിട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലൊന്നും പുറത്തോട്ട് വരില്ല കേട്ടോ. പിന്നെ നമ്മൾ കിടക്കുന്ന ഭാഗത്ത് കിടന്നിട്ട് തന്നെ നമുക്ക് ഇതിലോട്ട് ആ തുണികൾ ഇട്ട് കൊടുക്കാനും കഴിയും കേട്ടോ. എണീറ്റ് വന്ന് തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ ഒരു ലിഡിൻ്റെ മുകൾ ഭാഗം അങ്ങനെ ആയതുകൊണ്ട് തന്നെ. പിന്നെ നമുക്ക് അടപ്പ് എടുത്ത് വെച്ചിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് അലക്കാൻ കൊണ്ടുപോകാനൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബക്കറ്റ് കൊണ്ട് തന്നെ നമുക്കതെടുത്തിട്ട് അലക്കാനും കൊണ്ടുപോവാം. പിന്നെ ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും റൂമിലുണ്ടാവില്ല ഈ ഒരു അടപ്പ് മുകളിൽ വരുന്നത് കൊണ്ട്. വേറെ പല കാര്യങ്ങൾക്കും നമുക്ക് ഈ ബാസ്ക്കറ്റ് ഉപയോഗിക്കാം, വേറെ വേസ്റ്റ് ഇടാനും അങ്ങനെ പുറത്തും വീടിന് പുറത്തും ഒക്കെ വെക്കാൻ പറ്റുന്നൊരു ബാസ്ക്കറ്റാണ് കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത് കിച്ചൺ സിങ്കിൻ്റെ അടുത്തൊക്കെ നമ്മളിത് വെക്കാറുണ്ട്. ചെറിയ ക്യൂട്ടായിട്ടുള്ളൊരു വേസ്റ്റ് ബാസ്ക്കറ്റാണ്. അപ്പോൾ ഇതും കിച്ചണിലല്ലാതെ നമ്മൾ പ്രസവിച്ച് കിടക്കുന്നൊരു റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ അവിടുത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ബഡ്സ്, ടിഷ്യൂ, അങ്ങനെയുള്ള വേസ്റ്റ് വരുന്ന സംഭവങ്ങൾ, മെഡിസിൻ്റെ കവറുകൾ അതൊക്കെ വരുമല്ലോ, അതൊക്കെ ഇതിലോട്ട് നമുക്ക് ഇട്ട് വെക്കാൻ കഴിയും. ഇതിനും ഒരു കുറഞ്ഞ സ്പേസ് മതി. ഒരു മേശയുടെ അരികിലോ അങ്ങനെ ഒരു കുറഞ്ഞ സ്ഥലത്ത് എവിടെയെങ്കിലും ഒതുക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കുഞ്ഞു സാധനമാണ് കേട്ടോ. ഇനി ഇതാ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ സ്റ്റിച്ചൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വെള്ളത്തിൽ ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഹോസ്പിറ്റലിൽ നിന്ന് ചിലപ്പോൾ ഡോക്ടർമാർ തന്നെ പറയും ഇങ്ങനെ ഡെറ്റോൾ ഒഴിച്ചിട്ട് ആ ഒരു വെള്ളത്തിലിരിക്കണം എന്നൊക്കെ. നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് അതിലെ. അപ്പോൾ ഇത് ഈ ഒരു സാധനം ഇങ്ങനെ ക്ലോസറ്റിൻ്റെ മുകളിൽ, യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇനി ചുടുവെള്ളം വേണ്ടവർക്ക് അതൊഴിച്ചിട്ട് അതിലിരിക്കാൻ കഴിയും. അതല്ല നോർമൽ വാട്ടർ ആണെങ്കിൽ അതൊഴിച്ചിട്ട് അതിലിരിക്കാൻ കഴിയും. ഇത് ഈ മൂലക്കുരു പോലെയുള്ള അസുഖങ്ങളുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ഇതാ രണ്ട് പ്രോഡക്റ്റും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതും നമ്മൾ കണ്ടിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു ബാത്ത് ഡബ്ബ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. കുട്ടികളെ എല്ലാവർക്കും ഇങ്ങനെ കാലുമ്മലിരുത്തിയിട്ടൊന്നും കുളിപ്പിക്കാനൊന്നും എല്ലാവർക്കൊന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതിൽ ഇരുത്തിയിട്ട് കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാത്ത് ഡബ്ബ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ ഇതൊരു കുഞ്ഞു സ്റ്റൂള് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ബാത്റൂമിലൊക്കെ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലിരുന്ന് കുളിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യത്തിന് വെക്കാൻ പറ്റും. ഈ ഒരു നോർത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ ബാത്റൂമിലും കാണാമല്ലോ ഇതുപോലത്തെ ഒരു കുഞ്ഞ് സ്റ്റൂൾ വെച്ചിട്ടുണ്ടാകും അവർ. അപ്പോൾ അങ്ങനെ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഈ സംഭവങ്ങൾക്കൊക്കെ അല്ലാതെയും ഒരുപാട് യൂസേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റയറായിട്ട് ഉള്ള ഒരു യൂസേജാണ് ഇപ്പോൾ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ കാണിച്ച പ്രോഡക്റ്റുകളല്ലാതെ വേറെയും ഒരുപാട് പ്രോഡക്റ്റ് ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. contact details ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ KPA പോളിമേഴ്സിൻ്റെ പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഇതല്ലാതെയും നല്ല ഒരുപാട് ക്വാളിറ്റി പ്രോഡക്ട്സ് ഇവർ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ബ്ലാക്ക് സിങ്കിനെ കുറിച്ചിട്ടല്ലേ, അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് സിങ്ക് റഫ് യൂസുള്ള കിച്ചണിൽ കൊടുക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഷോ കിച്ചണിലാണെങ്കിൽ ബ്ലാക്ക് സിങ്ക് ആ ഒരു വൈറ്റ് കൗണ്ടർ ടോപ്പിൽ നിന്ന് എടുത്ത് കാണിക്കുന്ന നല്ല ഭംഗിയായിട്ടിരിക്കും. നമ്മളങ്ങനെ കൂടുതലൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ ഒരു കിച്ചന് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അവിടെ ബ്ലാക്ക് സിങ്കും കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലുള്ള ഒരു കോട്ടിങ് ഉണ്ടല്ലോ, ഒരു ബ്ലാക്ക് കോട്ടിങ്ങൊക്കെ പോകുന്നുണ്ട് റഫ് യൂസേജ് വരുന്ന സമയത്ത്. എന്നിട്ട് അതൊരു നമ്മളാ ഒരു പുതുക്കത്തിൽ വെച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ, ആ ഒരു ഫ്രഷ്നെസ് ഒന്നും വരുന്നില്ല, കാണാൻ വൃത്തികേടായിട്ടാണ് അത് വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഫ് യൂസ് വരുന്ന വർക്ക് ഏരിയ, വർക്കിംഗ് കിച്ചൺ ഭാഗങ്ങളിലൊന്നും ഈ ഒരു ബ്ലാക്ക് സിങ്ക് കൊടുക്കാതിരിക്കുക. പിന്നെ ഒരു കിച്ചൺ മാത്രമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ഇങ്ങനത്തെ സിങ്ക് കൊടുക്കാതെ നോർമൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സിങ്ക് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ സ്റ്റീൽ തന്നെ ഒരു ബ്ലാക്ക് ടച്ച് വരുന്ന സിങ്കും വരുന്നുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, അത് നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള സിങ്ക് റഫ് യൂസേജ് വരുന്ന ഭാഗത്ത് കൊടുക്കാതിരിക്കുന്നതാണ് 90% നല്ലത് കേട്ടോ. അപ്പോൾ അത് കാണാനൊക്കെ നല്ല ഭംഗിയാണ് ആ വൈറ്റിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഫോൾട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ആ കോട്ടിങ് പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്ലാക്ക് സിങ്കിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ആദ്യം നമ്മൾ എൻ്റെ കിച്ചണിൽ ഒരു ഡബിൾ ബൗൾ സിങ്ക് കണ്ടതിൽ ആ ഒരു ലിക്വിഡ് ആക്കാനുള്ള സംഭവം, അതുപോലെ സ്ക്രബ്ബർ വെക്കാൻ വേസ്റ്റ് ഇടാനൊക്കെ ഉള്ള ആ ഒരു സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലർക്ക് അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ക്ലീൻ ചെയ്യാനൊക്കെ. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡബിൾ ബൗൾ വേണമെന്നുള്ളവർക്ക് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളത് വെക്കാം കേട്ടോ. അങ്ങനത്തെ ഇതൊന്നും വരാത്ത രീതിയിലുള്ളത് വെക്കാം. അപ്പോൾ വിവിധ തരത്തിലുള്ള സിങ്കുകളും അതിൻ്റെ മുകളിൽ വരുന്ന സ്റ്റാൻഡുകളും ഒക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നമ്മുടെ ഷോപ്പിലുണ്ട് വിവിധ തരത്തിലുള്ള സിങ്കുകൾ. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ, പുതിയ സിങ്കുകളെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഈ പോയിൻറ്റ്സ് പറയാൻ വേണ്ടി മാത്രമാണ് എക്സാമ്പിളായിട്ട് ഈ ഒരു സിങ്കുകൾ എടുത്തിട്ടുള്ളത്. പിന്നെ റാക്ക് വാർത്തിട്ട് ഇങ്ങനെ സിങ്ക് കൊടുക്കുന്നതിലും കൂടുതൽ ചോർച്ച വരുന്നുണ്ട് മോഡുലാർ കിച്ചണിൽ സിങ്ക് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരുന്നുണ്ട് കേട്ടോ, കമ്പാരിറ്റീവ്ലി കൂടുതലാണ് അങ്ങനെ ചെയ്യുന്ന സമയത്ത്. പക്ഷേ മോഡുലാർ കിച്ചണാണ് ചെയ്യുന്നതെങ്കിലും നല്ല വർക്കേഴ്സിനെ കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ തന്നെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചോർച്ച നമുക്ക് തടയാൻ പറ്റും. പിന്നെ നല്ല വർക്കേഴ്സല്ല നേരെ നല്ല രീതിയിലല്ല ഫിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ റാക്ക് വാർത്തിട്ട് ചെയ്താലും ചോർച്ച വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ ഒരു സിങ്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ നിങ്ങൾ ചോദിച്ച ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക കേട്ടോ, ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Bye, thank you.